ഇപ്പോൾ JAMATE ISLAMI പുതിയ അടവ് എടുത്തിട്ട് ഞങ്ങളാരും അബുൽ അല മൗദൂദിയുടെ അനുയായികളല്ല എന്ന് പറയാൻ അവർ നിർബന്ധിതരായി.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയാണ് kerala ത്തിൽ ഐക്യം വേണം ഐക്യം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുമായി ഒരു ഐക്യത്തിനും ഞങ്ങൾ തയ്യാറല്ല. ആശയപരമായി ഭിന്നത ജമാഅത്തെ ഇസ്ലാമിയുമായി നിലനിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതുമാത്രമല്ല, അടുത്ത കാലത്ത് ഞങ്ങൾ മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അമീർ തന്നെ ഒരു മാധ്യമപ്രവർത്തകരോട് അങ്ങനെ സംസാരിച്ചത് ഞാൻ കണ്ടു, കേട്ടു. എന്നാൽ അങ്ങനെയാണെങ്കിൽ അവരുടെ പാഠപുസ്തകങ്ങൾ ഒഴിവാക്കാൻ തയ്യാറാകുമോ? ഈ ചോദ്യമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, അവർ എന്ന് വെച്ചാൽ JAMAATE ISLAMI മതരാഷ്ട്രവാദികളാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതും കൂടി നമുക്ക് കേൾക്കാം.
ഒരു കാലത്ത് JAMAATE ISLAMI പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളൊക്കെ അന്യമതക്കാർക്ക് വോട്ട് ചെയ്യുന്നവരാണ്, അതിന് താകൂത്തി ഭരണമെന്ന പൈശാചിക ഭരണം എന്നാണ് പേര്, അവർക്ക് വോട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളും പാകിസ്ഥാനിലെ മുസ്ലിമീങ്ങളും തമ്മിൽ വിവാഹബന്ധം നടത്താൻ പാടില്ല എന്ന് ഒരു കാലത്ത് പറഞ്ഞു. ആ കാലത്താണ് ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് ജമാഅത്തെ ഇസ്ലാമിയെ ഒരിക്കൽ നിരോധിച്ചിരുന്നത്. നിരോധിക്കണോ നിരോധിച്ചിട്ടുണ്ടോ, അതിൻ്റെ ഫലമെന്തായി, അതൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. അവരുടെ വാദം ഇതാണ്, പാകിസ്ഥാനിലെ മുസ്ലിംകളും ഇന്ത്യയിലെ മുസ്ലിംകളും തമ്മിൽ വിവാഹം ചെയ്താൽ അത് മിശ്രവിവാഹമായി പോകും. ഇന്ത്യ രാജ്യത്ത് അന്യമതക്കാർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നവരാണ്, അതുകൊണ്ട് അവർ മുസ്ലിംകളല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ മറ്റോ പത്രത്തിൽ കണ്ടു, JAMAATE ISLAMI ആ മതരാഷ്ട്ര വാദം അവർ പിൻവലിച്ചിരിക്കുന്നു. അബുൽ അല മൗദൂദിയെ ഞങ്ങൾക്ക് വേണ്ട, അയാൾ പറഞ്ഞത് ശരിയല്ല എന്ന് ഇപ്പോൾ പറയുന്നു. അങ്ങനെ പിൻവലിച്ചാൽ ഞാനവരോട് ചോദിക്കുന്നത്, ഈ ഇവിടെ പത്ര പ്രവർത്തകർ ചോദിക്കുമ്പോൾ മാത്രം പിൻവലിച്ചാൽ മതിയോ? എന്നാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ബുക്ക് ഉണ്ടല്ലോ, അവരുടെ ബുക്ക് സ്റ്റാളിൽ വെക്കുന്നത് പുതിയ ഇസ്ലാം മതം പഴയ ഇസ്ലാം മതം എന്ന് പറഞ്ഞിട്ട് രണ്ട് ഇസ്ലാം മതം എന്ന പേരിലുള്ള ബുക്ക് വിൽക്കുന്നുണ്ട്. ഒന്നിൽ ഈമാൻ കാര്യം അഞ്ച്, മറ്റൊന്നിൽ ഈമാൻ കാര്യം ആറ്. ഇത് പിൻവലിക്കാൻ ഇപ്പോഴത്തെ ജമാഅത്ത് ഇസ്ലാമിക്ക് തയ്യാറുണ്ടോ?
ഞങ്ങൾ മൗദൂദിയെ പിൻവലിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽപ്പെട്ട് ഇത് പിൻവലിക്കണ്ടേ? അന്ന് ഇസ്ലാം മതം ഈമാൻ കാര്യം അഞ്ച്, പിന്നീട് ഈമാൻ കാര്യം ആറ്, ഇങ്ങനെ നടക്കുന്ന ഈ ഈമാൻ കാര്യം അഞ്ച് എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം ഇവിടെ നീക്കം ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അങ്ങനെ എല്ലാ പിഴച്ച വാദങ്ങളും ഒന്ന് പിൻവലിച്ചിട്ട് നിങ്ങൾ മൗദൂദിയെ ഒഴിവാക്കിയാൽ ഞങ്ങൾക്ക് വിരോധമില്ല, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി എന്നല്ലാതെ അവരുടെ പാഠപുസ്തകങ്ങളും അല്ലാത്ത പുസ്തകങ്ങളും എല്ലാം നടപ്പിൽ വരുത്തുന്നു.
Jamaat-e Islami Kerala ത്തിൽ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട്. അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്നത് മുസ്ലിം സമുദായ സംഘടനകൾ എല്ലാവരും ഒന്നിക്കുക, ഐക്യപ്പെടുക എന്നതാണ്. അതിനെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ആശയത്തോട് സമസ്തയിലെ ഇ കെ വിഭാഗം, മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന സമസ്തയുടെ ഇ കെ വിഭാഗം സഖ്യത്തിന് തയ്യാറാണ്, നിലവിൽ സഖ്യമാണ്. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പമാണ്, മുജാഹിദ് സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒപ്പമാണ്. അങ്ങനെ മറ്റെല്ലാ സംഘടനകളും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സുന്നി വിഭാഗം ഒഴികെയുള്ള എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇതുവരെ ജമാഅത്തെ ഇസ്ലാമിക്ക്. അങ്ങനെ Kerala ത്തിൽ ഒരു മുസ്ലിം ഐക്യം, ഒരു മുസ്ലിം കൂട്ടായ്മ ഉണ്ടാക്കുകയും ഭരണത്തിൽ ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്ക്, അധികാരത്തിൽ ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് Kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജമാഅത്തെ ഇസ്ലാമി അതിൽ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഇപ്പോൾ മെല്ലെ മെല്ലെ വിജയം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലം നാം കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ ഇലക്ഷനിൽ നാം അത് കണ്ടു. പാലക്കാട് നിയമസഭാ ഇലക്ഷനിൽ നാം അത് കണ്ടു. പക്ഷേ ചേലക്കരയിൽ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും ചില തുടക്കങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്, അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. യു ഡി എഫിൻ്റെ കീഴിൽ Kerala ത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളെയും ഒന്നിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യം അവർ മെല്ലെ മെല്ലെ കൈവരിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ചില നേട്ടങ്ങൾ അവർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സി പി എം രംഗത്ത് വരുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ നിശിതമായി വിമർശിക്കുകയും ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗുമായി കൂട്ടുകൂടുന്നതിനെ വിമർശിക്കുകയും മുസ്ലിം ലീഗിനെ ഇതിന്റെ പേരിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്തത്. അത് Kerala ത്തിൽ ചെറിയ തോതിൽ ചലനങ്ങൾ ഉണ്ടാക്കുകയും ചർച്ചകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ആ സമുദായത്തിൽപ്പെട്ട, എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം, കാന്തപുരം സുന്നി വിഭാഗം, ഈ ഐക്യത്തിൽ ഞങ്ങളില്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടാൻ ഞങ്ങളില്ല, എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ് തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ രംഗത്ത് വന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ തയ്യാറായത്. ഇത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കും. സി പി എം ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എന്താണോ പറയുന്നത് അത് മറ്റൊരു രൂപത്തിൽ പറഞ്ഞു വെക്കുകയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ സി പി എം നിലപാടിനോടൊപ്പം നിൽക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തയ്യാറായിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ. അത് വലിയ ഒരു തുടക്കം തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ മറ്റ് സമുദായ സംഘടനകളിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിറകിൽ എന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നത്. അതോടൊപ്പം തന്നെ കാന്തപുരം വിഭാഗം, സുന്നിയിലെ കാന്തപുരം വിഭാഗം പറയുന്നത് അത് മറ്റ് സമുദായ സംഘടനകൾ, കാന്തപുരം ഇ കെ വിഭാഗവും മുജാഹിദ് സംഘടനകളും ഒക്കെ എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത് എന്നുകൂടി അറിയേണ്ടതുണ്ട്. ഒരു സംശയവും വേണ്ട, ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടൽ മുസ്ലിം സമുദായത്തിൽ തന്നെ വിവിധ സംഘടനകൾ തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടിയുള്ള അവരുടെ ഇടപെടൽ അവിടെ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു വെളിപ്പെടലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിലപാട്. സി പി എമ്മിന്റെ നിലപാടിനൊപ്പം നിൽക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് രാഷ്ട്രീയമായിട്ടല്ല എങ്കിലും മതപരമായ ആശയ ഭിന്നതയുണ്ട് രണ്ടുപേരും തമ്മിൽ. നിങ്ങൾ നിങ്ങളുടെ ആശയം ഉപേക്ഷിക്കൂ, എങ്കിൽ നമ്മൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം, അങ്ങനെയാണെങ്കിൽ നിങ്ങളും ഞങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടാകില്ല, നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ചേരാം എന്നാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി അത് സംബന്ധിച്ച് ഇതുവരെയും അവരുടെ ഔദ്യോഗിക അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഈ കൂട്ടായ്മ അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമങ്ങൾക്ക് ഏറ്റ വലിയ തിരിച്ചടിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വാക്കുകൾ.